തദ്ദേശ തെരഞ്ഞെടുപ്പ് 2025, തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ.
കേശവദാസപുരം വാർഡിൽ നിന്ന് മത്സരിക്കുകയാണ്.
പേരെങ്ങനെ?
പേര് ശ്യാമ.
എന്ത് തോന്നുന്നു?
നല്ല തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ്.
5 വർഷക്കാലം എന്ത് ചെയ്യാനാണ് തോന്നുന്നത് ആ വാർഡിലേക്ക്?
ആ വാർഡിൽ അംശുവിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ കുറെ പദ്ധതികളുണ്ട്. അപ്പോൾ ഇനി തുടർച്ചയുണ്ടാകണമെങ്കിൽ അടുത്ത ഇടതുപക്ഷ സ്ഥാനാർത്ഥി അധികാരത്തിൽ വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇനിയും പദ്ധതികൾ, ഏറ്റെടുത്ത പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള തുടർച്ച ഉണ്ടാകും എന്നുള്ളതാണ്.
പുതിയ എന്തെങ്കിലും മനസ്സിൽ ആശയങ്ങൾ?
പുതിയ പദ്ധതികൾ, ഒത്തിരി പദ്ധതികൾ മനസ്സിൽ ആശയം ഉണ്ട്.
ഏതൊക്കെയാണെന്ന് പറയാൻ പറ്റും?
അതിപ്പോ നമുക്ക് കുറെ വയോജനങ്ങളെ ബാധിക്കുന്ന കുറെ വിഷയങ്ങളുണ്ട്. പാലിയേറ്റീവ് കെയർ അടക്കം നമ്മൾ നടത്തുന്നുണ്ടെങ്കിലും കുറെ ആളുകളെ ചേർത്ത് പിടിക്കേണ്ടതായിട്ടുണ്ട്. അതായത് കെയറിനപ്പുറമായിട്ട് അവരുമായി നമുക്ക് വേറെ അല്പസമയം ഇപ്പൊ യൂത്ത്, ഒരുപാട് യൂത്ത്, ഇപ്പൊ വട്ടിയൂർക്കാവ് യൂത്ത് ബ്രിഗേഡ് തന്നെ ഒട്ടനവധിയായിട്ടുള്ള സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. ആ രീതിയിലുള്ള ഒരു വൈബ് കേശവദാസപുരം വാർഡിനും ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഒരാശയം മനസ്സിലുണ്ട്.
എല്ലാവരും വിജയാശംസ.
Thank you.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go. We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.